നാടിനെ നടുക്കിയ ഈ കൊടും ക്രൂരതയ്ക്ക് പിന്നിൽ കടമോ ലഹരിയോ അതോ മറ്റു കാരണങ്ങളോ? നമ്മളുടെയൊക്കെ മാതാപിതാക്കൾ ജീവിതം പഠിച്ചവരാണ്, പക്ഷേ ജീവിക്കാൻ മറന്നുപോയവരാണ്. മക്കളെ വളർത്തുന്നതിനു വേണ്ടി പട്ടിണി വരെ കിടന്ന് അവരെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കുന്നതിനു വേണ്ടി എടുത്തിട്ടുള്ള ത്യാഗം എത്രയോ വലുതാണ്. അവരുടെ ആഗ്രഹങ്ങളെല്ലാം മാറ്റിവെച്ച്, അവരുടെ ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച്, അവരുടെ സന്തോഷങ്ങളെല്ലാം മാറ്റിവെച്ച് വേണ്ടി മാത്രം ജീവിച്ച മാതാപിതാക്കൾ. മക്കൾക്ക് നിങ്ങൾ കൊടുത്ത സ്നേഹം അതേ അളവിൽ തിരിച്ച് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? നിത്യവും നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും കണ്ടുവരുന്നത് ഭയപ്പെടുത്തുന്ന വാർത്തകളാണ്. കുടുംബത്തിലെ 5 പേരെ ചുറ്റികയ്ക്ക് അടിച്ചു കൊന്ന കഥ കേട്ടിട്ട്
കേരളക്കരയാകെ ഭയന്നിരിക്കുകയാണ്.
എത്ര ക്രൂരമായിട്ടാണ് ഒരു 23 വയസ്സുകാരന് തൻ്റെ മാതാവിനെയും മുത്തശ്ശിയെയും അച്ഛൻ്റെ ചേട്ടനെയും ഭാര്യയെയും സ്വന്തം കുഞ്ഞനിയനെയും പ്രാണനെ പോലെ സ്നേഹിച്ച പെൺകുട്ടിയെയും കൊല്ലുവാൻ കഴിഞ്ഞത്.
ഈ കൂട്ടക്കൊലപാതകം നടത്തുവാൻ
വിവിധ കാരണങ്ങളുണ്ടാകാം. അവൻ ജനിച്ചു വളർന്ന സാഹചര്യങ്ങൾ, അവൻ്റെ മാനസിക നില,
വ്യക്തിത്വ വൈകല്യങ്ങൾ,
അവൻ ലഹരിയുടെ അടിമത്തത്തിലായിരുന്നു എന്നും ഒക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. പക്ഷേ ലഹരിയുടെ അടിമത്വമാണെന്ന് പല വാർത്തകളിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മറ്റുള്ള ഏത് പ്രശ്നവും പരിഹരിക്കാനായിട്ട് കൊലപാതകമോ ആത്മഹത്യയോ ഒന്നുമല്ല അതിന് പരിഹാരമെന്ന് എത്രയോ തവണ എല്ലാവരും പറഞ്ഞു വച്ചിട്ടുണ്ട്. 10 മാസം നൊന്തു പ്രസവിച്ചയെ ചുറ്റികയ്ക്ക് അടിച്ചു കൊല്ലുക, ഒന്നിച്ചു വളർന്നു വന്ന കുഞ്ഞനുജനെ ഭക്ഷണം വാങ്ങിക്കൊടുത്ത് സ്നേഹം നടിച്ചു കൊണ്ടുവന്നിട്ട് ചുറ്റികയ്ക്ക് ഇടിച്ചു കൊല്ലുക. മാതാപിതാക്കളെക്കാളും ഏറ്റവും കൂടുതൽ കൊച്ചുമക്കളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നത് മുത്തശ്ശിയും മുത്തശ്ശന്മാരുമാണ്. ആ മുത്തശ്ശിയെയാണ് തലയ്ക്കടിച്ച് കൊന്നത്.
അച്ഛൻ്റെ ചേട്ടനും ഭാര്യയും എന്നാൽ സ്വന്തം അച്ഛനും അമ്മയ്ക്കും തുല്യം തന്നെയാണ്. അവരെയാണ് ചുറ്റികയ്ക്കടിച്ചു കൊന്നത്.
മോശമായ വഴിയിലൂടെയാണ് മക്കൾ സഞ്ചരിക്കുന്നതെന്ന് കണ്ടാൽ ഒരുപക്ഷെ മാതാപിതാക്കളാണെങ്കിലും മുത്തശ്ശനോ മുത്തശ്ശിയോ കുടുംബാംഗങ്ങളാണെങ്കിലും അതിനായി പൈസ ചെലവഴിക്കാനായി അവർ തയ്യാറാകില്ല. അങ്ങനെ കൊടുക്കാതിരുന്നാലെങ്കിലും ഇവൻ അതിൽ നിന്ന് മാറുമല്ലോ എന്നായിരിക്കാം ഒരു പക്ഷേ അവർ ചിന്തിച്ചിട്ടുണ്ടാവുക. സ്നേഹക്കുറവൊന്നുമായിരിക്കില്ല. അതുപോലും മനസ്സിലാക്കാതെ അതുപോലും ഉൾക്കൊള്ളാതെ എത്ര ക്രൂരമായിട്ടാണ് വീട്ടിലുള്ള ആളുകളെ, തന്നെ സ്നേഹിച്ചു വളർത്തിയ ആളുകളെ കൊന്നൊടുക്കിയത്. ഇത്തരം കഥകൾ കേൾക്കുമ്പോൾ നമ്മളുടെ നാട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചിന്തിച്ചു പോവുകയാണ്. ഒരാളുടെ ലഹരിയുടെ അടിമത്വം അയാളുടെ ശരീരത്തെയോ മനസ്സിനെയോ കുടുംബത്തെയോ വിദ്യാഭ്യാസ മേഖലയെയോ ജോലിയെയോ ആധ്യാത്മിക മേഖലയെയോ സമൂഹത്തെയോ സാരമായി ബാധിക്കുന്നുണ്ടെങ്കിൽ അത് അടിമത്വം തന്നെയാണ്. ലഹരിയുടെ അടിമത്വം ഒരു രോഗം തന്നെയാണ്. അത് തിരിച്ചറിഞ്ഞ് ചികിത്സ നേടുക തന്നെയാണ് ചെയ്യേണ്ടത്. ചികിത്സ ആവശ്യമായ ഒരു രോഗമാണ്.
അതിനായി ഒട്ടനവധി ഡി അഡിക്ഷൻ സെൻറ്റേഴ്സും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളുടെ കുഞ്ഞുമക്കളെ ലഹരിയുടെ അടിമത്തത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. എങ്ങനെയാണ് നമ്മളുടെ ഈ കൊച്ചു കേരളത്തിലേക്ക് ഇത്രമാത്രം ലഹരി വന്നെത്തുന്നത്, ഒഴുകിയെത്തുന്നത് എന്ന് അതിശയിച്ചു പോവുകയാണ്. ഇത് കണ്ടിട്ടും കാണാത്ത പോലെ അധികൃതർ നടിക്കുകയാണ്. ഒരാൾ സ്വന്തമായി ലഹരിയുടെ അടിമത്തത്തിൽ നിന്നും രക്ഷ നേടണമെന്നും അത് തൻ്റെ കുടുംബത്തെയും തന്നെയും തൻ്റെ ജീവിതത്തെയും സാരമായി ബാധിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുമ്പോഴാണ് അതിൽ നിന്ന് രക്ഷ നേടാനായിട്ടുള്ള വഴിതെളിഞ്ഞു വരുന്നത്. ലഹരിയുടെ നിരന്തരമായ അടിമത്തം മാനസിക വൈകല്യങ്ങൾക്ക് കാരണമാകും, ശാരീരിക പ്രശ്നങ്ങൾക്ക് കാരണമാകും, കുടുംബ ബന്ധങ്ങൾ തകർക്കും എന്നത് തീർച്ച തന്നെയാണ്. അതുകൊണ്ട് ഓരോ കുടുംബവും ആരോഗ്യമുള്ള കുടുംബവും സമാധാനമുള്ള കുടുംബവുമായി മാറണമെങ്കിൽ ലഹരിയുടെ അടിമത്തമില്ലാത്ത അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യം തന്നെയുണ്ട്. അതിനുവേണ്ടി കുടുംബവും സമൂഹവും ഒത്തൊരുമിച്ച് നീങ്ങേണ്ടതായിട്ടുണ്ട്. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഒരു കുഞ്ഞുമക്കളും ഒരാൾ പോലും ലഹരിയുടെ കരാളഹസ്തത്തിൽ പെട്ട് ഉഴലാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.